എല്ലാവർക്കും സ്വാഗതം. ഭയങ്കരമായ രീതിയിലാണ് സ്വർണ്ണവില കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ കമൻറ്റുകൾ ഇന്നലെ കണ്ടു. സ്വർണ്ണവില കൂടുകയോ കുറയോ എന്ന് നിങ്ങൾക്ക് ഇനിയും സംശയം ഉണ്ടാവും. നാളെ ഇപ്പോൾ വിപണി പ്രകാരം എന്തായേക്കും എന്നുള്ളതുണ്ടാവും. കമൻറ്റുകൾ നിയാസ് B6X gold ഇപ്പോൾ ഉറക്കത്തിലാണ്, ഒരു പോക്ക് പോകും. വൈറ്റ് ഓക്കെ, <laughs> വൈറ്റല്ല വെയിറ്റ്, എന്നെ എല്ലാവരും കളിയാക്കുന്നുണ്ട്. വെയിറ്റ് അല്ല, വെയിറ്റും അല്ല, എന്താണ് കാത്തു നിൽക്കുക എന്നുള്ളതാണ്. ഇത് വെള്ളയുടെ വൈറ്റാണ്. അപ്പോൾ സൈഫുദ്ദീൻ, എന്തു ഭയങ്കരമാണ് നിങ്ങൾ പറയുന്നത്? അത് നിങ്ങൾ അറിയാൻ പോകുന്നേ ഉള്ളൂ സ്വർണ്ണവില എങ്ങനെ. സബീന, ഉയരുന്നില്ല, കുറയത്തേ ഉള്ളൂ, കൂടുന്നില്ലല്ലോ എന്നൊക്കെയാണ് പറയുന്നത്. കൂടുന്നുണ്ട് ഗൈസ്, നിങ്ങളത് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയാത്തത് കൊണ്ടാണ്. ഷിജു, ഇന്നലെ പറഞ്ഞു ഇന്ന് 2000 കൂടുന്നു, ഇപ്പോൾ വേറൊന്ന് പറയുന്നു. വാർ അബ്ദുൾ റഹൂഫ്, വാർ ഉള്ളത് ഗോൾഡ് അറിയിച്ചിട്ടില്ലേ? മിൻഹാജ്, ഇന്നലെ പറഞ്ഞത് 2000 കൂടുമെന്ന്. നൗഫീർ MK present sir. അപ്പോൾ ഗോൾഡ് ഇനി കൂടെ കുറയുന്നുള്ളത് നിങ്ങൾക്ക് വലിയ സംശയത്തിലായിരിക്കും നിങ്ങളെല്ലാവരും. എന്താണ് കുറയുന്നുള്ളൂ എന്നുള്ള രീതിയിലാണ് നിങ്ങൾ പറയുന്നത്. സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കൂടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കൂടുമ്പോഴത്തേന് പ്രോഫിറ്റ് ടേക്കിങ് അവിടെ വരികയാണ്. എന്നാലും ഭയങ്കരമായ ഒരു എന്താ ഹോക്കിഷ്നെസ് എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോൾ റേറ്റ് കട്ട് ജൂലൈയിൽ നടത്തും എന്നാണ് ഇപ്പോൾ പുതിയ വാർത്ത വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഗോൾഡ് ആ നിലക്ക് ഇനി ഉയരും. പിന്നെ വലിയ രീതിയിലുള്ള ഏരിയൽ അറ്റാക്കാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏരിയൽ അറ്റാക്കിൻ്റെ പവർ എന്ന് പറഞ്ഞാൽ ഭയങ്കര അറ്റാക്കാണ് ഇറാനും റഷ്യയല്ല, ഇറാനും ഇസ്രായേലും. അപ്പോൾ തെഹ്റാൻ്റെ ആ ഭാഗങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. കുറച്ച് ഡിസ്റ്റൻസ് ഈ മിലിറ്ററി ബേസിൻ്റെ അവിടെ നിന്നൊക്കെ ഇസ്രായേൽ പറയും. ഇറാനും ഭയങ്കരമായ രീതിയിൽ അറ്റാക്ക് ചെയ്യുന്നുണ്ട്, ഇസ്രായേലും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായ രീതിയിലുള്ള അറ്റാക്കാണ്. ഒരു ഡ്രോണ് ജോർദാൻ്റെ ക്യാപിറ്റലിൽ വീണിട്ടുണ്ട്, ആരതാന്ന് അറിഞ്ഞിട്ടില്ല, അത് അവിടെ വീണിട്ടുണ്ട്. അപ്പോൾ പ്രശ്നങ്ങൾ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. ഗോൾഡാണെങ്കിൽ ഇപ്പം തന്നെ എല്ലാവർക്കും അറിയാമല്ലോ, ഇന്നിപ്പോൾ ഭയങ്കരമായി ഉയർന്നു നിൽക്കുകയാണ് ഗോൾഡ്. ഇപ്പോൾ 73,840 നാളെ 440 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണത്. ഈ സ്വർണ്ണവില ഇനിയും ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നുകൊണ്ടിരിക്കും. കാരണം ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ ഭയങ്കരമായ രീതിയിൽ നിലനിൽക്കുകയാണ്. ഇപ്പോഴും എന്തായിട്ടില്ല, പ്രോബ്ലം സോൾവ് ആയിട്ടില്ല, അത് രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്.